Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പരിപ്പ് ചീര ഒഴിച്ചു കറിയാണ്. നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ സാമ്പാർ ചീര നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു മൂന്ന് തണ്ട് സാമ്പാർ ചീര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ പൂവെല്ലാം കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പിടുത്തം ചീരയെ വേണ്ടൂ. അതിനാണ് ഞാൻ മൂന്ന് തണ്ട് കട്ട് ചെയ്തെടുത്ത് അരിഞ്ഞത്. ഇനി നമുക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. അര ടീ കപ്പ് തുവരപ്പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. അതൊരു ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചീര ഒരു പിടുത്തം അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാതും കൂടെ കൂടി നല്ല മിക്സാക്കി കുക്കറടച്ച് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ രണ്ട് വിസിലും കൂടെ, ആകെ മൊത്തം മൂന്ന് വിസിൽ. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടാണ് നമ്മളിനി തുറക്കാൻ പോണുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങയാണ്, തേങ്ങ ചിരകിയതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ആറ് പച്ചമുളക്, ആറ് ചുവന്നുള്ളി ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ നല്ല ജീരകമാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരവിനാവശ്യമായ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തെടു അരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിന്നൊരു കടായിലാണ് പരിപ്പ് കറി ഉണ്ടാക്കാൻ പോണത്. അതിനു മുമ്പ് ഞാൻ കുക്കറൊക്കെ തുറന്ന് നോക്കി, പരിപ്പും ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കടായി അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വറ്റൽമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്തൊക്കെ വന്നപ്പോൾ കുക്കറിൽ വേവിച്ച് വെച്ച ചീര പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കുക്കർ കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ കറി നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഇതിലൊഴിച്ച് കൊടുത്ത് ഇനി ആ മിക്സ് കഴിയ വെള്ളം ജസ്റ്റ് കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഇട്ട് കൊടുത്ത് എല്ലാതും കൂടെ കൂടി നല്ല മിക്സ് ആവണ തരത്തിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്.
ഇനി നമുക്ക് ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഞാനൊരു ലിഡ് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ ലിഡൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് കുറുകട്ടെ എന്ന് കരുതി ഞാനൊന്നും കൂടെ ഒന്ന് ലിഡ് അടച്ച് വേവിക്കാമെന്ന് കരുതി. ഇപ്പം ഞാൻ ലിഡൊന്ന് അടച്ച് വെക്കുകയാണ്. ഈ ഒരു കറി ചോറിന് അടിപൊളിയാണ്. ഈ ഒരു കറി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത്രയും രുചിയുള്ളൊരു കറിയാണ്. വേറൊരു കറി ഇതിൻ്റെ കൂടെ ആവശ്യമില്ല. ഒരു പപ്പടമോ ഒരു ഉണക്കമീൻ വറുത്തതോ അത്ര മാത്രം മതി. അത്രയും സൂപ്പർ കറിയാണ്. അപ്പോൾ കറിയൊക്കെ കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു മണം ഇവിടെയൊക്കെ പരന്നിട്ടുണ്ട്. അത്രയും സൂപ്പർ കറിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, tata, see you.